നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. ഒന്നര മാസത്തെ കടുത്ത ഭിന്നതയ്ക്ക് ശേഷം ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾ വീണ്ടും തുടക്കമായി. അമേരിക്കൻ ഉപ വാണിജ്യ പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ച് ദില്ലിയിൽ വാണിജ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരെ കണ്ട് ചർച്ചകൾ നടത്തി. കാർഷിക ഉൽപ്പന്നങ്ങളുടെ തീരുവ അടക്കമുള്ള വിഷയങ്ങൾ യു എസ് ചർച്ചയിൽ ഉന്നയിച്ചു. ഉഭയകക്ഷി വ്യാപാര കരാറിൽ നടന്ന ചർച്ചകൾ ശുഭസൂചകമായിരുന്നു എന്നാണ് യു എസ് എംബസി വക്താവ് ചർച്ചകൾക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതേസമയം ഇന്ത്യ അമേരിക്കയോട് വിട്ടുവീഴ്ച ചെയ്യരുതെന്ന് പ്രതിപക്ഷവും ആവശ്യപ്പെട്ടു. വാർത്തകൾ വിശദമായി. U S President Donald Trump ഏർപ്പെടുത്തിയ അൻപത് ശതമാനം താരിഫിന് ശേഷം തുടങ്ങിയ ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾ ഇന്ത്യൻ ഓഹരി വിപണികൾക്ക് വൻ നേട്ടമായി. ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ച ദില്ലിയിൽ തുടങ്ങിയത് മുതൽ ഓഹരി വിപണി കുതിച്ചുയർന്നു. രാവിലെ മുതൽ തുടങ്ങിയ മുന്നേറ്റം വൻ നേട്ടത്തിലാണ് അവസാനിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് എഴുപത്തിയഞ്ചാം പിറന്നാൾ. എഴുപത്തഞ്ചാം ജന്മദിനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി ഇരുപത്തൊന്ന് ഭാഷകൾ ഗാനം തയ്യാറാക്കിയിരിക്കുകയാണ് ഡൽഹി സർക്കാർ. സാമൂഹിക മാധ്യമമായ എക്സിലാണ് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത ഗാനം പങ്കുവച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തി അഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് ഡൽഹി നിയമസഭ അദ്ദേഹത്തിന്റെ ജീവിതയാത്ര പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നു. നിങ്ങളുടെ പ്രധാനമന്ത്രിയെ അറിയുക എന്ന പേരിലാണ് പ്രത്യേക പ്രദർശനം സംഘടിപ്പിക്കുന്നത്. വിധാനസഭ പരിസരത്ത് പൊതുജനങ്ങൾക്കായി ഒക്ടോബർ രണ്ട് വരെ പ്രദർശനം സംഘടിപ്പിക്കുമെന്ന് ഡൽഹി സ്പീക്കർ വിജേന്ദർ ഗുപ്ത പറഞ്ഞു. പ്രദർശനം ഒരു ആഘോഷം മാത്രമല്ലെന്നും പുതിയ ഇന്ത്യയുടെ കഥയിൽ നിന്നും വേർതിരിക്കാനാകാത്ത ദാർശനികനായ നേതാവിനോടുള്ള ആദരവാണെന്നും സ്പീക്കർ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ച് പിറന്നാൾ ആശംസകൾ നേർന്നു U S President Donald Trump. ഇപ്പോൾ എന്റെ സുഹൃത്ത് നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചുവെന്നും അദ്ദേഹത്തിന് ജന്മദിന ആശംസകൾ നേർന്നുവെന്നും അദ്ദേഹം ഗംഭീരമായ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിങ്ങളുടെ പിന്തുണയ്ക്ക് നന്ദിയെന്നും ട്രംപ് തന്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ട്രംപിന് നന്ദി അറിയിച്ച് പ്രധാനമന്ത്രിയും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിപ്പ് പങ്കുവച്ചു. ട്രംപിനെ പോലെ തന്നെ ഇന്ത്യയും യു എസും തമ്മിലുള്ള സമഗ്രവും ആഗോളവുമായ പങ്കാളിത്തത്തെ പുതിയ ഉയരത്തിലെത്തിക്കാൻ പ്രതിജ്ഞാബദ്ധനാണെന്നും മോദി പറഞ്ഞു. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിനില്ലെന്ന് കർക്കശ നിലപാട് എടുത്തിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്ന പോലീസുകാരെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിലെ പോലീസിനെ ഗുണ്ടകൾക്ക് അകമ്പടി സേവിക്കുന്ന വിഭാഗമാക്കി മാറ്റിയത് ആരായിരുന്നു എന്ന് ചോദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം കേരളത്തിൽ ഏറ്റവും അധികം പോലീസ് മർദ്ദനത്തിനിരയാകേണ്ടി വന്നത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസിന്റെ അതിക്രമവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ നടന്ന അടിയന്തര പ്രമേയ ചർച്ചയിലാണ് മുഖ്യമന്ത്രി ചരിത്രം ഓർമ്മിപ്പിച്ച് സംസാരിച്ചത്. രാജ്യത്തെ മികച്ച സേന കേരള പോലീസിലാണെന്നും ഒരു സംഭവം പറഞ്ഞു. സേനയാകെ മോശമെന്ന് പറയാൻ ആകില്ലെന്നും രാജ്യത്ത് അഴിമതി ഏറ്റവും കുറഞ്ഞ സേന കേരളത്തിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് സേനയെ പ്രശംസിച്ചും പ്രതിരോധിച്ചുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം.
സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. പാലക്കാട് സ്വദേശിയായ ഇരുപത്തൊമ്പതുകാരനായ രോഗം സ്ഥിരീകരിച്ചത്. സംസ്ഥാനത്ത് ഈ വർഷം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് പതിനേഴ് പേരാണ് മരിച്ചത്. ഈ വർഷം ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത് അറുപത്താറ് പേർക്കാണ്. ഈ മാസം രോഗം സ്ഥിരീകരിച്ച പത്തൊമ്പത് രോഗികളിൽ ഏഴുപേരും മരിച്ചു. നിലവിൽ പതിനഞ്ചിലേറെ രോഗികൾ കോഴിക്കോട്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് ഉള്ളത്. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ജാഗ്രത വേണമെന്നും മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ കേസുകൾ തിരിച്ചറിയപ്പെടുന്നുണ്ടെന്നും ഇതിലൂടെ കൃത്യമായ ചികിത്സ നൽകി രോഗം മാറ്റിക്കൊണ്ടുവരാനും സാധിക്കുന്നുവെന്നും ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യമില്ലെന്നും ഉറവിടം കൃത്യമായി തിരിച്ചറിയുന്നുണ്ടെന്നും വീണ ജോർജ് പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഫേസ്ബുക്ക് കുറിപ്പുമായി പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഷ്ട്രീയ കേസിലെ ഒരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡം അല്ലേ എന്നും ആ മാനദണ്ഡം വെച്ചാണെങ്കിൽ അങ്ങും കേസുകൾ പ്രതിയല്ലായിരുന്നുവെന്നും രാഹുൽ ചോദിച്ചു. അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാരും അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ എം എൽ എമാരും പ്രതികളല്ലേ എന്നും അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ എന്നും രാഹുൽ ചോദിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ച വിഷയത്തിലായിരുന്നു രാഹുലിന്റെ പ്രതികരണം. സ്ത്രീ ക്ലിനിക്കുകൾ സംസ്ഥാനത്തെ സ്ത്രീകൾക്കുള്ള സമർപ്പണമാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. സ്ത്രീകളുടെ ആരോഗ്യവും കുടുംബത്തിന്റെ കരുത്താണെന്നും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ആരും അവഗണിക്കരുതെന്നും ജീവിതത്തിന്റെ മുൻഗണനയിൽ ആരോഗ്യവും ഉൾപ്പെടണമെന്നും ആറുമാസത്തിലൊരിക്കൽ ആരോഗ്യ പരിശോധന നടത്തണമെന്നും മന്ത്രി പറഞ്ഞു. കെ ടി ജലീലിനെതിരെ ആരോപണവുമായി വീണ്ടും മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P K Firoz. Malayalam സർവകലാശാല ഭൂമി തട്ടിപ്പിന് കൂട്ടുനിൽക്കാത്തതിനെ തുടർന്നാണ് മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥിനെ മാറ്റിയെന്ന് പി കെ ഫിറോസ് ആരോപിച്ചു. രവീന്ദ്രനാഥിനെ മാറ്റിയാണ് കെ ടി ജലീലിനെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആക്കിയതെന്നും ഫിറോസ് ആരോപിച്ചു. യൂത്ത് ലീഗിന്റെ ഫണ്ട് മുക്കി സ്വദേശത്തും വിദേശത്തും ബിസിനസ് സാമ്രാട്ടായ മായാവി മായാവി മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുത്തുമായി ബന്ധപ്പെട്ട തന്റെ കയ്യിലുള്ള എല്ലാ രേഖകളും മുസ്ലിം ലീഗ് നിയമസഭാ പാർട്ടി ലീഡർ പി കെ കുഞ്ഞാലിക്കുട്ടിക്കും തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീനും ഉടൻ കൈമാറട്ടെ എന്ന് K T Jaleel M L A. സഭ നടക്കുന്ന സമയമായാൽ അടിയന്തര പ്രമേയമായി അവരിത് സഭയിൽ കൊണ്ടുവരട്ടെ എന്നും യഥാർത്ഥ വസ്തുതകൾ നിരത്തി മന്ത്രി ആധികാരികമായി മറുപടി പറയുമെന്നും ഇത് അങ്ങാടിയിൽ പറഞ്ഞ് തീർക്കേണ്ട വിഷയമല്ലെന്നും ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. അമിത വേഗതയിൽ K S R T C bus ഓടിച്ച ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ട്രാഫിക് പോലീസിന്റെ നിർദ്ദേശം മറികടന്ന് അമിത വേഗതയിൽ ബസ് ഓടിച്ച സംഭവത്തിലാണ് നടപടിയുണ്ടായ നടപടി ഉണ്ടായത്. K S R T C ഡ്രൈവറുടെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചിന് പെരിന്തൽമണ്ണ താഴേക്കോട് വെച്ചായിരുന്നു സംഭവം. വെളിച്ചെണ്ണ ഉൾപ്പെടെ സപ്ലൈകോ വഴി നൽകുന്ന സബ്സിഡി സാധനങ്ങളുടെ വില കുറയ്ക്കുമെന്ന് ഭക്ഷ്യമന്ത്രി P S Supal M L എക്ക് നൽകിയ മറുപടിയിലാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഇക്കാര്യം നിയമസഭയെ അറിയിച്ചത്. പുതുക്കിയ നിരക്കുകൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വരും. സമസ്ത മുശാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തി ആരോപിച്ച് സി പി എം പ്രാദേശിക നേതാവിനെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളിൽ നിന്ന് പുറത്താക്കി. പാർട്ടി മടവൂർ ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അഖിൽ അഹമ്മദിനെയാണ് മടവൂർ സി എം മക്കാം മഹല്ല് കമ്മിറ്റി ട്രഷറർ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഭീഷണി പ്രസംഗവുമായി കെ എസ് യു കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ്.
പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീഷണി പ്രസംഗം നടത്തിയ കെ എസ് യു കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി സൂരജിനെതിരെ പോലീസ് കേസെടുത്തു. പോലീസ് ഉദ്യോഗസ്ഥരെ തലയടിച്ച് പൊട്ടിക്കും എന്നാണ് പ്രസംഗിച്ചതിനാണ് കേസ്. ഭീഷണിപ്പെടുത്തൽ, പോലീസ് ഡ്യൂട്ടി തടസ്സപ്പെടുത്താനുള്ള ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. നടക്കാവ് പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയ ഉപകരണം ക്ഷാമമെന്ന് പരാതി. പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി കാർഡിയോളജി മേധാവി കത്ത് നൽകി. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടാണ് കത്ത് നൽകിയത്. കണ്ണനല്ലൂരിലെ എൽ സി സെക്രട്ടറി സജുവിനെതിരെ കേസെടുത്തെന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് പച്ചക്കള്ളമെന്ന് കോൺഗ്രസ്. മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞ എഫ്ഐആർ നമ്പർ മറ്റൊരു കേസിൻ്റെതാണ്. തെറ്റായ കാര്യങ്ങൾ എഴുതിക്കൊടുത്ത് പോലീസ് മുഖ്യമന്ത്രിയെ കബളിപ്പിച്ചെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന് മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും കൊല്ലം D C C general secretary Faisal Kulappadam ആവശ്യപ്പെട്ടു. പാലക്കാട് പുതുപ്പരിയാത്ത് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. പാലക്കാട് പൂച്ചേരി സ്വദേശി അനൂപിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അനൂപിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ പത്തിനായിരുന്നു ഇരുപത്തൊമ്പതുകാരിയായ മീര എന്ന യുവതിയെ ഭർത്താവിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജീവനക്കാർ പണിമുടക്കിയോടെ തൃശൂർ നഗരത്തിൽ മൂന്ന് മണിക്കൂർ വൈദ്യുതി മുടങ്ങി. വൈദ്യുതി വിഭാഗത്തിൽ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചതിനെതിരായ പണിമുടക്ക് കൊണ്ട് ജീവനക്കാർ സമരം ചെയ്തത്. പാലക്കാട് വെടിയുണ്ടകളുമായി സഹോദരങ്ങളടക്കം നാലുപേർ അറസ്റ്റിലായി. കോട്ടയം വൈക്കം റോഡ് സ്റ്റേഷനിൽ ഗുഡ്സ് ട്രെയിനിന് മുകളിൽ നിന്ന് ഷോക്കേറ്റ് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥി മരിച്ചു. പീച്ചി സ്റ്റേഷനിൽ വെച്ച് ഹോട്ടൽ ഉടമയും മകനെയും ജീവനക്കാരെയും മർദ്ദിച്ച S H O P M രതീഷിനെ suspension. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്ന് രണ്ടര വർഷം ശേഷമാണ് നടപടിയുണ്ടായത്. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ദക്ഷിണമേഖല ഐ ജിയുടെ നടപടി. സസ്പെൻഷൻ അല്ല, രതീഷിനെ പിരിച്ചുവിടണമെന്നും ഹോട്ടൽ ഉടമയും പരാതിക്കാരനായ ഔസേപ്പ് ആവശ്യപ്പെട്ടു. കേരളത്തിൽ വീണ്ടും ഇടിമിന്നലോടുകൂടി ഉള്ള ശക്തമായ മഴ എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇത് പ്രകാരം മൂന്ന് ദിവസത്തേക്ക് ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ വിവിധ ജില്ലകളിൽ ഇന്ന് നാളെയും യെല്ലോ അലർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.